നമ്മുടെ പാക്ക്, ഇന്നത്തെ പാക്ക് സൂപ്പറാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ ആവശ്യമില്ലാത്ത അഴുക്ക്, അതുപോലെ തന്നെ എണ്ണമെഴുക്കുണ്ടെങ്കിൽ അത് ഒക്കെ വലിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. എന്നാൽ മുഖം ഡ്രൈ ആയിട്ട് പോകുന്നില്ല കേട്ടോ.
ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫംഗ്ഷനുകളുള്ള വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല ഭംഗിയിൽ നമുക്കൊരു കാര്യങ്ങൾക്കൊക്കെ പോകാനൊക്കെ ആയിട്ട്, ഇപ്പോൾ കല്യാണം ആയിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏത് ഫംഗ്ഷനായാലും, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വരാൻ പോണത് അടുത്തത് ഈസ്റ്റർ ആണല്ലേ. അപ്പോൾ അപ്പോഴായാലും ആർക്കായാലും, അതാ ഇനി ചുമ്മാ വീട്ടിലിരിക്കുകയാണെങ്കിലും ഒന്ന് മുഖമൊക്കെ ഒന്ന് തിളങ്ങിയിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണ്. അപ്പോൾ നമ്മൾ മുൾട്ടാനി മിട്ടിയുടെയാണ് ഇന്നത്തെ പാക്ക്. മുൾട്ടാനി മിട്ടി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവുകയും ചെയ്യും, കുറേ കാലത്തേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ മുൾട്ടാണിയുടെ തന്നെയാണ് കേട്ടോ പാക്ക് തയ്യാറാക്കുന്നത്. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിന് പാലോ തൈരോ ഒന്നും വേണ്ട. അപ്പോൾ ഏത് സ്കിന്നുകാർക്കും ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ നമ്മുടെ മുൾട്ടാണി ഒരു ടീസ്പൂൺ എടുക്കാം. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയില്ലേ നമ്മൾ പാക്കുകളൊക്കെ ഇട്ടിട്ട്. ഇതാട്ടോ, കാണുന്നില്ല എന്നുള്ളതാണ് പറയണത്. അപ്പോൾ അത് ഇതിലേക്ക് എനിക്ക് മുഖത്തേക്ക് മാത്രമേ ഞാൻ ഇടണുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി പറ്റാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. എല്ലാ സ്കിന്നുകാർക്കും എല്ലാതും പറ്റില്ല. അപ്പോൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ മോനിരുന്ന് ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നുണ്ട്. അതും കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഖത്തേക്ക് ഇന്നേക്ക് മാത്രമാണ്. ഇനി നാളെ നമ്മൾ വേറെ പാക്ക് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ മുൾട്ടാണി ഇട്ടു, മഞ്ഞളിട്ടു, ഗ്രാ കടലമാവ് ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഇത് കലക്കാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടറിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പാലോ തൈരോ ഒന്നും വേണ്ട, റോസ് വാട്ടറിലാണ് നമ്മൾ മിക്സ് ചെയ്യണത്. അത് ഇത് മിക്സ് ചെയ്യാനുള്ള ഇത് വേണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഐറ്റം കൂടി വേണം, നമ്മുടെ അലോവേരയുടെ ജെല്ല്. നമ്മുടെ ചെപ്പന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മുറിച്ചിട്ട്, ആ ക്രീമുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മളത് എടുത്തതാണ് അന്ന്. അപ്പോൾ ഇതാ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് അവസാനിച്ചു. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ടല്ലോ, നമുക്ക് എന്ത് സാധനം നമ്മൾ പരമാവധി മുറിച്ചിട്ടായാലും, നമ്മൾ പേസ്റ്റൊക്കെ ഒരു നാണോ മാനല്ലാണ്ടിരുന്നിട്ട് മുറിച്ച് നമ്മൾ തേക്കണ ആൾക്കാർക്ക് പിന്നെ ഇത് തേക്കണോണ്ട് എന്താ കുഴപ്പം?
പരമാവധി പേസ്റ്റിൻ്റെ ഉള്ളിലത്തേക്ക് നമ്മൾ എടുക്കും അല്ലേ, അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് കുറച്ചും കൂടി റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. ഒരു ക്രീം പരുവത്തിലേക്ക് കിട്ടണം കേട്ടോ. ഇപ്പം അത് അതിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഉള്ളിൽ തോന്നുന്ന ഭയങ്കര പിശുക്കാന്നു. അതെ, പിശുക്ക് തന്നെയാണ്. നമ്മൾ പൈസ കൊടുക്കാണ്ട് നമുക്കൊരു സാധനം കിട്ടില്ലല്ലോ. അപ്പം നമ്മളിത്തിരി പിശുക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതങ്ങട് നല്ല പോലെ ഇതാട്ടോ, ഇനി കാണുന്നില്ല എന്ന് പറയരുത്. ഇപ്പോൾ നമ്മൾ ഇട്ട ഐറ്റംസുകളൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. മുഖത്തിട്ട് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം കേട്ടോ. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അത് കഴിഞ്ഞൊരു മോയ്സ്ചറൈസ് തേച്ച് കൊടുക്കണം. ഞാനിപ്പോഴേ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് മറന്നു പോകും. അപ്പോൾ നമ്മൾ എല്ലാ പാക്കിട്ട് കഴിഞ്ഞാലും മോയ്സ്ചറൈസ് ഇടണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് കേട്ടോ മുപ്പാടെ പറഞ്ഞു വെച്ചത്. വൈറ്റമിൻ ഡിയുടെ നല്ല കുറവുണ്ടെന്നേ, മറവി. ഒത്തിരി പ്രായമൊക്കെ ആയില്ലേ. നമ്മുടെ പഴയ ചുമ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു റൗണ്ട് കൂടി മരുന്ന് മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ക്രീം പരുവത്തിൽ കിട്ടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ റോസ് വാട്ടറിൻ്റെ കുറവുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ലേശം കൂടി ഒഴിച്ചു കൊടുത്തോളൂ. റോസ് വാട്ടർ എപ്പോഴും നമ്മുടെ മുഖത്ത് വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായാലും നല്ലതാണ്. അതായത് നമ്മൾ മുഖമൊക്കെ കഴുകി കാലത്തെണീറ്റ് പല്ലേച്ച് മുഖം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഒരു തുണ്ട് എടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. വീണോ? അപ്പോൾ നമ്മളൊരു ലേശം കൂടി ഒഴിച്ച് കൊടുത്തപ്പോൾ ഇതാ നല്ല ക്രീം പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുഖത്തിട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് പൈസയൊക്കെ ലാഭിക്കാൻ നോക്കാം കേട്ടോ. മക്കളൊക്കെ ആണെങ്കിൽ വീട്ടുകാർക്ക് അധികം ചിലവുണ്ടാക്കി കൊടുക്കാണ്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഒരു സന്തോഷമാവില്ലേ. നിങ്ങൾ ഏത് നേരം പാർലറിൽ പോകണമെന്നൊന്നും പറയാണ്ടിരിക്കുമ്പോൾ അതാണെങ്കിൽ ആണെങ്കിലൊക്കെ നേച്ചുറൽ പാക്കാണ്. ഇതിപ്പോൾ പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇട്ട് ഇടാം കേട്ടോ. ഇപ്പോൾ മക്ക മക്കളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ എനിക്ക് രണ്ട് മക്കൾ ചെറിയ ഒറ്റങ്ങളുള്ളത് കൊണ്ട് ഞാൻ അവരുടെ കാര്യം ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇതെല്ലാവർക്കും ഇടാം, ഇന്ന പ്രായമൊന്നുമില്ല.
ആ ആദ്യം ഇട്ടിട്ട് ഒന്ന് മസാജ് കൊടുത്തിട്ട് നമുക്ക് കടലമാവായതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ആകുമ്പോഴേക്കും ഇത് സെറ്റാവും. അപ്പോൾ നമുക്കിത് വേഗം കഴുകി കളയാം കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് മുഖത്തേക്ക് നല്ല പോലെ പിടിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ടിട്ടൊന്ന് മസാജ് കൊടുക്കാം. അതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി നമുക്കത് മുഖത്തിട്ട് സെറ്റാകും കേട്ടോ. നമ്മുടെ ഇത് നല്ല പോലെ മുഖം ഭംഗിയാക്കാനും, അതുപോലെ ഭംഗിയെന്ന് മാത്രമല്ല നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ടും നമ്മുടെ മഞ്ഞൾപ്പൊടിയും കടലമാവും ഒക്കെ വളരെ നല്ലതാണ്. ഇനി കടലമാവ് ഇടുമ്പോൾ ഡ്രൈ ആവുമോ എന്നുള്ള ആ ഒരു പേടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ റോസ് വാട്ടറൊക്കെ നല്ലപോലെ ചേർത്ത് കൊടുത്ത് നല്ലൊരു ക്രീം പരുവത്തിൽ നമ്മളിത് എടുത്തിട്ടുണ്ടല്ലോ. എല്ലാ പാക്കും നമ്മളിവിടെ ഇട്ട് കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ നന്നപ്പോൾ അറിയാം. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഇതിൽ കമൻറ്റ് കണ്ടായിരുന്നില്ലേ നിങ്ങൾ? അപ്പോൾ ആൾ നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്. അപ്പോൾ എത്ര നാളുകളായിട്ട് ഞാൻ ഈ പാക്കുകൾ ഇടണ എൻ്റെ മുഖത്ത് വേറൊരു സൈഡ് എഫക്റ്റ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ആൾക്കറിയാം. ആൾ ഒരു രണ്ട് മാസം തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസ് ഡെയിലി കാണുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ആദ്യം ഇട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ചിലർക്ക് പറ്റില്ല, പുകച്ചിൽ വരും. അപ്പോൾ മഞ്ഞൾപ്പൊടി പറ്റാത്തവർ ഇടണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ലതാണ്, പറ്റാത്തവർ ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന അഴുക്ക്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ചർമ്മത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പോകാൻ നല്ലതാണ്. കടലമാവ് സ്കിന്നിന് വളരെ നല്ലതൊക്കെയാണ്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോന്നും നമ്മുടെ സ്കിന്നിന് അടിപൊളി റിസൾട്ട് തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകുമ്പോൾ നമുക്ക് ഒരു ഡ്രൈനെസ് പോലെയൊക്കെ ഫീൽ ചെയ്യും. അതിനാണ് ഞാൻ പറഞ്ഞത് മോയ്സ്ചറൈസർ ഒരെണ്ണം നിർബന്ധമായിട്ട് നിങ്ങൾ ഇടണം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടായിരുന്ന ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ ഒരു എണ്ണയുടെ ഇതുണ്ട്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പാക്ക് നമ്മൾ ഇടണത് കേട്ടോ. അപ്പോൾ അത് ഇട്ടുകൊണ്ട് നമ്മുടെ മുഖം ഡ്രൈ ആയി പോകുന്നൊന്നുമില്ല. പിന്നാലെ നമ്മൾ മോയ്സ്ചറൈസർ ഇടുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ പാക്ക് ഇടുന്നതാണ്. മുൾട്ടാണിയുടെ പാക്ക് ഇടുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ അധികം നമുക്ക് സൗണ്ട് എടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ കുത്തൽ കുത്തൽ വന്നു തുടങ്ങി. നമുക്ക് രണ്ടാഴ്ച മുമ്പ് സൗണ്ട് ബോക്സ് അടിച്ചു പോയത് നിങ്ങൾക്കറിയാലോ. അതേ രീതിക്ക് തന്നെയാണ് ഇന്ന് കാലത്തൊന്നും തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കുറച്ച് സൗണ്ട്, ആ സൗണ്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ എത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇനിയിപ്പോൾ ഒരു ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ഞാൻ നമ്മുടെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പറ്റാവുന്നവർ, ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് വാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അതിൽ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടുള്ള നമുക്ക് ഇതുവരെയ്ക്ക് ഉണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും ഞാനതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പറ്റാവുന്നവരൊന്ന് കണ്ടു നോക്കുക. ചാനൽ എല്ലാവരും തുടങ്ങുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ അടുത്ത കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.